ഇന്ന് ഡിസംബർ ഇരുപത്തിയെട്ട്. ആയിരത്തി അറുന്നൂറ്റി അഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിനാണ് ലണ്ടനിലെ പ്രശസ്തമായ വെസ്റ്റ്മിനിസ്റ്റർ ആബിയുടെ നിർമ്മാണം പൂർത്തിയായത്. പരമ്പരാഗതമായി ബ്രിട്ടീഷ് രാജാക്കന്മാരുടെ കിരീടധാരണം നടക്കുന്നത് ഇവിടെയാണ്. രാജകീയ വിവാഹങ്ങളും രാജകുടുംബത്തിൽപ്പെട്ടവരുടെ മരണാനന്തര ശുശ്രൂഷകളും ഈ ആബിയിൽ തന്നെയാണ് നടക്കാറുള്ളത്. ആയിരത്തി നാൽപ്പത്തിരണ്ടിൽ എഡ്വേർഡ് the കൺഫസറാണ് ഈ ആശ്രമത്തിന്റെ പണികൾ ആരംഭിച്ചത്. ഏകദേശം പത്ത് വർഷത്തിനു ശേഷം അദ്ദേഹത്തിന്റെ മരണത്തിന് ഒരാഴ്ച മുമ്പ് ആബിയുടെ നിർമ്മാണം പൂർത്തിയായി. ലൂമിയർ സഹോദരങ്ങൾ എന്നറിയപ്പെടുന്ന ലൂയിസ് ലൂമിയറും അഗസ്റ്റെ ലൂമിയറും കണ്ടെത്തിയ സിനിമറ്റോഗ്രാഫ് എന്ന ഉപകരണം പൊതുജനങ്ങൾക്ക് മുമ്പിൽ ആദ്യമായി പ്രദർശിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിനായിരുന്നു. ഫ്രാൻസിലെ ഗ്രാൻഡ് കഫേയിലാണ് ഇത് ആദ്യമായി പ്രദർശിപ്പിക്കപ്പെട്ടത്. ക്യാമറയായും പ്രൊജക്ടറായും ഉപയോഗിക്കാവുന്ന ആദ്യത്തെ മോഷൻ പിക്ചർ ഉപകരണങ്ങളിൽ ഒന്നാണിത്. ചെറിയ കാലയളവിനുള്ളിൽ യൂറോപ്പിലും അമേരിക്കയിലും ഈ ഉപകരണം ഉപയോഗിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ടത്. വിരമിച്ച സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്ന അലൻ ഒക്ടോവിയൻ ഹ്യൂമും ദാദാഭായ് നവറോജി, ദിൻഷോ വാച്ച എന്നിവർ ചേർന്നാണ് ഇത് ആരംഭിച്ചത്. രാജ്യത്തിന്റെ ഭരണത്തിൽ കൂടുതൽ ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തുക എന്നതായിരുന്നു പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. രൂപീകരിക്കപ്പെട്ട ദിവസം തന്നെ ബോംബെയിൽ വെച്ചായിരുന്നു ആദ്യ സമ്മേളനം. ഉമേഷ് ചന്ദ്ര ബാനർജിയായിരുന്നു ആദ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ഇന്ത്യയിലെ എല്ലാ പ്രവിശ്യകളെയും പ്രതിനിധീകരിച്ച് എഴുപത്തിരണ്ട് പേരാണ് ആദ്യ സെഷനിൽ പങ്കെടുത്തത്. പിന്നീട് പൂർണ്ണ സ്വരാജ് അഥവാ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യമായി മാറി.